ഗുണത്തിലായാലും രുചിയിലായാലും ഏത് ചീരകളെക്കാളും മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ കുപ്പച്ചീര തന്നെയാണ്. ഏത് കുപ്പയിലും ഉണ്ടാകുന്നത് കൊണ്ടാണ് കുപ്പച്ചീര എന്ന് വിളിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് വളപ്രയോഗമൊന്നും വേണ്ട, എവിടെയും എപ്പോഴും ഉണ്ടായി വരും. ഒന്നരി വീണ് കിളുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് പോവുകയില്ല. വർഷങ്ങളോളം നിൽക്കുന്നൊരു ചീരയാണ്. എന്നാൽ ഇതാരും മൈൻഡ് ചെയ്യാറില്ല. കാരണം ഇതിഷ്ടം പോലെ ഉണ്ടാകുന്നത് കൊണ്ട് ആരും ഇത് നല്ലതാണെന്ന് കരുതി എടുക്കാറില്ല. പക്ഷേ ഏറ്റവും നല്ല ചീരകളിൽ ഒന്നാമത്തേതാണ് കുപ്പച്ചീര. അധികം മൂക്കാത്ത കുപ്പച്ചീരയുടെ തണ്ട് ഒടിച്ചെടുത്ത് മിക്കതിനും പൂ കാണും. ആ പൂവൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ടങ്ങ് അരിഞ്ഞ് സാധാരണ തോരന് ചേർക്കുന്ന അരപ്പങ്ങ് ചേർക്കുക. തേങ്ങ, ഉള്ളി, മഞ്ഞൾപ്പൊടി മെയിനായിട്ട് വേണം. മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് തിരുമ്മി വയ്ക്കുക. തിരുമ്മി വെച്ചതിന് ശേഷം അരി കൂടി ചേർത്ത് കടുക് പൊട്ടിക്കുക. അരിയും കൂടെ ഇട്ട് കടുക് പൊട്ടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് ചീരയില, തിരുമ്മി വെച്ചിരിക്കുന്ന ചീരയില അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ ഒപ്പം തന്നെ നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് ചക്കക്കുരു, ചക്കക്കുരുവും ഈ ചീരയിലയും കൂടെയുള്ള കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു കൂടെ അതിൻ്റെ കൂടെ ഇടുക. എന്നിട്ട് അല്പനേരം ഒന്ന് മൂടി വെക്കുക. മൂടി വെച്ച് നന്നായിട്ട് ആവി വന്ന ശേഷം തുറന്നെടുത്ത് ഇളക്കുക. ഇളക്കി തുറന്ന് വെച്ച് ഒരു രണ്ട് മിനിറ്റ് കൂടി നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി തോരനായി. ഇത്രയും ടേസ്റ്റുള്ള ഒരു തോരൻ വേറെ ഉണ്ടാവില്ല. അതായത് ചക്കക്കുരുവും ചീരയിലയും കൂടെയുള്ള കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെയാണ് ചക്കക്കുരു മുരിങ്ങയിലയുള്ള കോമ്പിനേഷനും. ഇത് വളരെ ടേസ്റ്റുള്ള ഒന്നാണ്. അതുപോലെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ചീരയുടെ തോരനും കൂടിയാണിത്. നമ്മൾ വില കൊടുത്തും അതുപോലെ നട്ട് പിടിപ്പിക്കുന്നതുമായിട്ടുള്ള ചീരകളേക്കാളൊക്കെ ടേസ്റ്റ് ഇതിനുണ്ട്. ഇത് ഒന്ന് പറമ്പിലൊന്ന് വീണിട്ടുണ്ടെങ്കിൽ പിന്നീടത് പോവുകയില്ല, വർഷങ്ങളോളം നിൽക്കും. നല്ല മഴക്കാലമാകുമ്പോഴേക്കും എല്ലാം ഒന്ന് നന്നായിട്ട് തളിർത്ത് കയറി വരും. അപ്പോഴാണ് ഇതിൻ്റെ തണ്ടൊടിച്ച് എടുക്കുക. പിന്നെ നമുക്ക് നട്ട് പിടിപ്പിക്കുകയും ചെയ്യാം. അരി ഒരു പ്രാവശ്യം ഇട്ടാൽ മതി. അപ്പോൾ അത് ചാണകത്തിൽ കൂടെയൊക്കെ പശുക്കളൊക്കെ ഇഷ്ടംപോലെ തിന്നുന്ന ഒന്നാണിത്. അപ്പോൾ അതിൻ്റെ ചാണകത്തിൽ കൂടെയൊക്കെ വരുന്ന ചാണകം കൊണ്ടിടുമ്പം അതിനകത്തു നിന്നാണ് സാധാരണ ഇത് കിളിർത്ത് കയറി വരാറുള്ളത്. എവിടെയെങ്കിലും പറമ്പിലൊക്കെ കൊണ്ടുപോയി ഈ പശുക്കൾ കഴിച്ചതിന് ശേഷം ഈ ചാണകത്തിൽ നിന്ന് വീണിട്ട് കിളിർത്ത് വരുന്നുണ്ട്. നമ്മളൊരു പരിചരണവും ആവശ്യമില്ല അതിന്. ശരീരത്തിലെ വിഷാംശങ്ങളെ നീക്കാൻ കഴിവുള്ള ഒരു ചീര കൂടിയാണെന്ന് പറയുന്നുണ്ട്.